നമസ്കാരം. DELHI യിൽ ചെങ്കോട്ടയ്ക്ക് സമീപം കാർ സ്ഫോടനം നടത്തിയ മുഖ്യ സൂത്രധാരൻ ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ വീട് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് സുരക്ഷാ സേന. ഉമർ മുഹമ്മദിന്റെ പുൽവാമയിലെ വീടാണ് സുരക്ഷാ സേന തകർത്തത്. DELHI സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ച ഹ്യുണ്ടായി i20 car ഓടിച്ചിരുന്നത് ഡോക്ടർ ഉമർ മുഹമ്മദാണെന്ന് കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. സംഭവ സ്ഥലത്തു നിന്നും ലഭിച്ച കൈയും ഉമറിന്റെ അമ്മയുടെ DNAയും വെച്ച് നടത്തിയ പരിശോധനയിലായിരുന്നു ഇക്കാര്യത്തിൽ സ്ഥിരീകരണമായത്. ഇതിന് പിന്നാലെയാണ് സേന വീട് തകർത്തത്. ഏകദേശം 2900 കിലോഗ്രാം ബോംബ് നിർമ്മാണ സാമഗ്രികളും അസോൾട്ട് റൈഫിളുകൾ പോലുള്ള അത്യാധുനിക ആയുധങ്ങളും കണ്ടെടുത്തതിന് പിന്നാലെയാണ് DELHI യിൽ സ്ഫോടനം നടന്നത്. ഉമറിന്റെ കൂട്ടാളികളും ഡോക്ടർമാരുമായ മുസമിൽ, ഷഹീൻ സയ്യിദ് എന്നിവരിൽ നിന്നാണ് ഇവ പിടിച്ചെടുത്തത്. faridabad ഇൽ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചതിന് പിന്നാലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലുള്ള ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ്വത്ത് ഉൽ ഹിന്ദ് എന്നിവയുമായി ബന്ധമുള്ള ഈ സംഘം വളരെ വലിയൊരു ആക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നതായും കൂട്ടാളികൾ അറസ്റ്റിലായപ്പോൾ ഉമർ പരിഭ്രാന്തനായതിന്റെ ഫലമായിട്ടാണ് DELHI സ്ഫോടനം നടന്നതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിഗമനം. രാജ്യത്തെ ഉലച്ച ചെങ്കോട്ട സ്ഫോടനത്തിനു പിന്നിൽ പ്രവർത്തിച്ച ഡോക്ടർമാർക്ക് തുർക്കിയിൽ നിന്ന് നിർദ്ദേശങ്ങളും സഹായങ്ങളും ലഭിച്ചതായി വ്യക്തമാകുന്നുണ്ട്. പാക് തീവ്രവാദ സംഘടനകളായ ജെയ്ഷെ മുഹമ്മദിനും IS ശാഖയായ അൻസാർ ഗസ്വാത്ത് അൽ ഹിന്ദിനും വേണ്ടിയാണ് ഉമർ നബിയും അറസ്റ്റിലായ ഡോക്ടർമാരും പ്രവർത്തിച്ചത്. ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുന്നതിനിടെ ഹരിയാനയിലെ അൽ ഫലാഖ് സർവകലാശാല സംശയത്തിന്റെ നിഴലിലാണ്. തീവ്രവാദികളായി മാറിയ ഡോക്ടർമാരുടെ സംഘം DELHI യിലും ഉത്തർപ്രദേശിലും ഭീകരാക്രമണ പരമ്പരകൾ ആസൂത്രണം ചെയ്തിരുന്നതിന്റെ പ്രധാന കേന്ദ്രം സർവകലാശാല ക്യാമ്പസിലെ ഒരു സാധാരണ ഹോസ്റ്റൽ മുറിയാണ് എന്ന കണ്ടെത്തലാണ് ഏറ്റവും ഞെട്ടിക്കുന്നത്. അതേസമയം ആൺകുട്ടികളുടെ ഹോസ്റ്റലായ 17-ാം നമ്പർ കെട്ടിടത്തിലെ 13-ാം നമ്പർ മുറിയിലാണ് വൈറ്റ് കോളർ ഭീകര സംഘത്തിന്റെ രഹസ്യയോഗങ്ങൾ നടത്തിയിരുന്നത് എന്ന അന്വേഷണത്തിൽ വ്യക്തമായി. അധികൃതരെ ഉദ്ധരിച്ച് INDIA ടുഡേ റിപ്പോർട്ട് ചെയ്തു. ഇവിടെ ഉണ്ടായിരുന്ന പലരും ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. അതേസമയം ഡോക്ടർ മുഹമ്മദ് ആരിഫ് പഠിച്ചത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെന്ന് റിപ്പോർട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. UP കാൺപൂരിലെ ഗണേഷ് ശങ്കർ വിദ്യാർത്ഥി മെമ്മോറിയൽ മെഡിക്കൽ കോളേജിലെ സീനിയർ റെസിഡന്റ് ഡോക്ടറാണ് മുഹമ്മദ് ആരിഫ്. ജമ്മു കാശ്മീരിലെ അനന്തനാഗ് സ്വദേശിയായ ഡോക്ടർ ആരിഫ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണ് MBBS പൂർത്തിയാക്കിയതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അഖിലേന്ത്യാ പ്രവേശന പരീക്ഷ വഴിയാണ് ആരിഫ് മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടിയത്. കേരളത്തിൽ നിരോധിത ഭീകര സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകൾ സജീവമാണെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ആരിഫിന്റെ കേരള ബന്ധവും NIA അന്വേഷിക്കുന്നുണ്ട്. അതേസമയം ചെങ്കോട്ട സ്ഫോടന കേസിലെ അന്വേഷണത്തിൽ നിർണായകമായ കണ്ടെത്തലുകളാണ് പുറത്തുവരുന്നത്. കേസിൽ അറസ്റ്റിലായ ലക്നൌ സ്വദേശിയായ ഡോക്ടർ ഷഹീൻ സയ്യിദ് ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയിലെ ഉന്നതരുമായി ബന്ധപ്പെട്ടിരുന്നതായി ഏജൻസികൾ കണ്ടെത്തി. പ്രത്യേകിച്ചും ജെയ്ഷെ തലവൻ മസൂദ് അസറിന്റെ അനന്തരവന്റെ ഭാര്യ അഫീറ ബീവിയുമായി ഡോക്ടർ ഷഹീന് അടുത്ത ബന്ധമുണ്ടെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നു. നേരത്തെ ഷഹീൻ ജെയ്ഷെ വനിതാ വിഭാഗത്തിനായി പ്രവർത്തിച്ചിരുന്നതായി വിവരങ്ങളും പുറത്തു വന്നിരുന്നു.